CK പത്മനാഭന് അന്ന് 2019 നേടാൻ കഴിഞ്ഞത്. പ്രധാനമായും തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ ഈ നിയമസഭാ മണ്ഡലങ്ങളാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്.
കണ്ണൂർ ലോക്സഭാ മണ്ഡലം
ഇപ്പോൾ ഇത്തവണ മത്സരിക്കുന്നത് K Sudhakaran, MV Jayarajan, C Raghunath ഇവരാണ് സ്ഥാനാർത്ഥികൾ. നമുക്ക് കണ്ണൂരിലെ സാധ്യതകൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാൻ കണ്ണൂരിൽ നിന്നും ധനത്ത് ചേരുന്നുണ്ട്.
ധനത്തിലേക്ക് പോകാം.
ധനത്ത്, ഇനി ദിവസങ്ങൾ മാത്രമാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്താനുള്ളത്. പൊതുവായൊരു ചിത്രം എങ്ങനെയാണ്?
കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ 94,559 വോട്ടുകൾക്കാണ് കെ സുധാകരൻ കണ്ണൂരിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്ന് സ്ഥാനാർത്ഥികളും പ്രചാരണ രംഗത്തുണ്ട്. CPM-നെ പ്രതിനിധീകരിച്ചുകൊണ്ട് MV ജയരാജനും C രഘുനാഥാണ് BJPയുടെ സ്ഥാനാർത്ഥി. മണ്ഡലത്തിൽ നിന്നുള്ള വികസന പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ടാണ് കെ സുധാകരൻ പ്രചാരണം നടത്തുന്നത്. അദ്ദേഹം മണ്ഡലത്തിൽ നടപ്പിലാക്കിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന് UDF പ്രതീക്ഷിക്കുന്നു. 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം കെ സുധാകരൻ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് UDF പ്രചാരണം നടത്തുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം DK Shivakumar വന്നിരുന്നു, രാഹുൽ ഗാന്ധി മണ്ഡലത്തിലേക്ക് വരുന്നു, വലിയ പ്രചാരണം നടക്കുന്നു. അതൊക്കെ വോട്ടായി മാറി കഴിഞ്ഞാൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം ലഭിക്കുന്ന ഉറച്ച പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്. MV ജയരാജനെ കുറിച്ച് പറയുകയാണെങ്കിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ നിർണായകമായ ഒരു സ്ഥലമാണ്. കണ്ണൂരിലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നാട്, CPM-ന്റെ പാർട്ടി ജന്മമെടുത്ത നാട്, അതോടൊപ്പം തന്നെ CPM-ന്റെ പ്രമുഖ നേതാക്കളെല്ലാം, EBയിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം എന്ന നിലയ്ക്ക് കണ്ണൂർ തിരിച്ചുപിടിക്കുക എന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതോടൊപ്പം പാർട്ടിയുടെ സ്വാധീനം നിലനിർത്തുക എന്നതും പാർട്ടിക്ക് ഏറ്റവും വലിയ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമായതുകൊണ്ട് തന്നെ CPM-ന് കണ്ണൂരിൽ വിജയിക്കുക എന്നത് പാർട്ടിയുടെ അഭിമാന പോരാട്ടമായി മാറിയിരിക്കുകയാണ്.
കെ സുധാകരൻ വീണ്ടും UDFന്റെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സജീവമായി തന്നെയുണ്ട്. കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ രീതികൾ ഏതു തരത്തിലാണ്? UDF എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്?
വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ജനങ്ങൾ നേരിടുന്ന മറ്റു പ്രശ്നങ്ങളിലും കെ സുധാകരൻ സജീവമായി ഇടപെട്ടിരുന്നു. കണ്ണൂർ ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി മേഖലകളിൽ ജനങ്ങളുടെ പ്രക്ഷോഭമുണ്ടായിരുന്നു. ആ ജനകീയ പ്രക്ഷോഭങ്ങളെല്ലാം ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള സമവായ ചർച്ചകളിലും അദ്ദേഹം സജീവമായി പങ്കെടുത്തു. ജനങ്ങളുടെ ആവശ്യങ്ങൾ, അണ്ടർപാസ് അടക്കമുള്ള വഴികൾക്ക് വേണ്ടി ജനങ്ങൾ നടത്തിയ പ്രക്ഷോഭങ്ങൾക്ക് അദ്ദേഹം മികച്ച പിന്തുണ നൽകി. എടക്കാട് മുതൽ കണ്ണൂരിന്റെ തളിപ്പറമ്പ് മേഖലയിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുണ്ടായിരുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾക്കൊപ്പം അദ്ദേഹം നിന്നു. അത് അടിപ്പാതകൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളായിരുന്നു ഏറ്റവും കൂടുതലുള്ളത്. അദ്ദേഹം അവിടേക്ക് സന്ദർശിച്ചുകൊണ്ട് ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനോപകാരപ്രദമായ രീതിയിൽ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിന് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്. മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉൾപ്പെടെ ഉന്നയിക്കുന്നതിലും അദ്ദേഹം വിജയിച്ചു. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും അദ്ദേഹം പാർലമെന്റിൽ ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, ജനങ്ങളുടെ പ്രക്ഷോഭങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടായിരുന്നു അദ്ദേഹം ഇടപെടൽ നടത്തിയിരുന്നത്. കാർഷിക മേഖല നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം സജീവമായി ഇടപെടുകയും കർഷകരുമായി അദ്ദേഹം നിരന്തരമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലും അദ്ദേഹത്തിന് വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ണൂർ വിമാനത്താവളത്തിന്റെ പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹം ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശബ്ദമുയർത്തുകയും ലോക്സഭയിൽ ഉൾപ്പെടെ അദ്ദേഹം ശബ്ദമുയർത്തുകയും ചെയ്തിരുന്നു. ഇക്കാര്യമെല്ലാം ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യത്തിലെല്ലാം വോട്ട് ആയി മാറുമെന്നും UDF പ്രതീക്ഷിക്കുന്നു.
LDF സ്ഥാനാർത്ഥി MV ജയരാജനാണ്.
അവിടെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്.
CPM ജില്ലാ സെക്രട്ടറി,
അപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, LDFിനും കുറേയൊക്കെ സ്വാധീനമുള്ളൊരു മണ്ഡലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDFിൻ്റെ ഒരു സ്വാധീനം എങ്ങനെയാണെന്ന് നമുക്കറിയാവുന്നതാണ്.
UDF.
UDFിനാണ് ഒരു മേൽക്കൈയുള്ളത്. എങ്കിൽ കൂടിയും കെ സുധാകരൻ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ ഇടത് സ്ഥാനാർത്ഥിയുടെ ഒരു പ്രചരണ രീതി എങ്ങനെയാണ്? ധനിത്ത്, എങ്ങനെയാണ് ഇടത് LDFിൻ്റെ ഒരു പ്രചരണ രീതികൾ?
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് CPMന്റെ തുരുപ്പിച്ചിട്ട്. അവർ പറയുന്നത് മുഖ്യമന്ത്രിയുടെ മണ്ഡലം ധർമ്മടം ഉൾപ്പെടെ MV ജയരാജന് വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. MV Jayarajan വ്യക്തിപ്രഭാവം തന്നെയാണ് CPMന് ഒരു പ്രതീക്ഷ നൽകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. MV Govindan master മണ്ഡലത്തിൽ ഉൾപ്പെടെ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചാരണ ശൈലിയാണ് CPM ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, കണ്ണൂരിൽ നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഈ പറയുന്ന മേഖലകളിലെല്ലാം തന്നെ പാർട്ടി വോട്ടുകൾ ലഭിച്ചാൽ കെ സുധാകരനെ നേരിയ വോട്ടിനങ്ങ് മറികടക്കാനെന്ന പ്രതീക്ഷയാണ് CPMന് ഉള്ളത്. ഇത്തരത്തിലുള്ള പ്രതീക്ഷകൾ വെച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രചാരണ ശൈലിയാണ് ന്യൂനപക്ഷ മേഖലയിലും ഉൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള മറ്റൊരു വ്യത്യസ്തമായ രീതിയിലുള്ള പ്രചാരണ ശൈലിയാണ് CPM അവലംബിക്കുന്നത്. KPC president K Sudhakaran മത്സരിക്കുന്നത് കൊണ്ട് തന്നെ കണ്ണൂരിലെ UDF പ്രവർത്തകർക്ക് എല്ലാ മേഖലകളും പ്രചാരണം നടത്തുമ്പോൾ അതിനെ മറികടക്കാനുള്ള തന്ത്രവുമായാണ് താരപ്രചാരകനായി മുഖ്യമന്ത്രി എത്തുന്നു. അതോടൊപ്പം സിനിമാ നടന്മാരെ ഇറക്കുന്നു, DJ party ഉൾപ്പെടെ നടത്തുന്നു. വൻ പണക്കൊഴുപ്പുള്ള ഒരു പ്രചാരണ ശൈലിയാണ് CPM കണ്ണൂരിൽ അവലംബിക്കുന്നത്. ഇത് CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകൾ പാർട്ടിക്ക് തന്നെ ലഭിക്കുകയാണെങ്കിൽ കെ സുധാകരൻ നേരിയ ഭൂരിപക്ഷത്തിൽ മറികടക്കാനാകുന്ന പ്രതീക്ഷയാണ് CPMനുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതാക്കന്മാർ ചുക്കാൻ പിടിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് കണ്ണൂരിൽ നടക്കുന്നത്.
കണ്ണൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ അക്രമം, പാനൂരിലേതടക്കമുള്ള അക്രമ സംഭവങ്ങൾ നിൽക്കുന്നു. അത് കണ്ണൂർ മണ്ഡലത്തെ ഒരുപാട് സ്വാധീനിക്കും. അതുപോലെ തന്നെ നിരവധി വിഷയങ്ങളെല്ലാം, ഇതുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളെല്ലാം ഉണ്ട്. ആ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ബാധിക്കുക ധനിത്?
CPM സ്ഥാനാർത്ഥിയായ MV ജയരാജനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം മുൻ MLA ആണ്. അതോടൊപ്പം CPMന്റെ ജില്ലാ സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ CPMന്റെ ജില്ലാ സെക്രട്ടറി മത്സരിക്കുമ്പോൾ പാർട്ടിയുടെ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ്, വലിയ തുക മുടക്കിയുള്ള വൻ കോടികൾ കണക്കിന് രൂപ ഇറക്കിക്കൊണ്ടുള്ള പ്രചാരണമാണ് നടക്കുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലം, CPMന്റെ മുഖ്യമന്ത്രിയുടെ മണ്ഡലം ഉൾപ്പെടെയുള്ള കാര്യങ്ങളോട് തന്നെ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും വർഗ ബഹുജന പോഷക സംഘടനകളുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുള്ള പ്രചാരണങ്ങളാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ദൃശ്യമായത്. അതോടൊപ്പം തന്നെ പറയാവുന്ന മറ്റൊരു കാര്യം, MV Jayarajan Kannur Peralassery സ്വദേശിയാണ്. അദ്ദേഹം മുൻ MLA ആണ്. അദ്ദേഹം പാർട്ടി പ്രവർത്തകർക്കിടയിൽ സുപരിചിതനാണെന്നൊക്കെയാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള വോട്ടുകൾ ലഭിച്ചു കഴിഞ്ഞാൽ കെ സുധാകരനെ മറികടക്കാമെന്ന നേരിയ പ്രതീക്ഷ മാത്രമാണ് CPMന് ഉള്ളത്. C രഘുനാഥാണ് BJPയുടെ സ്ഥാനാർത്ഥി. കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് NDA നടക്കുന്നത്. NDAയുടെ ചില ദേശീയ നേതാക്കന്മാർ ഇവിടെ പ്രചാരണത്തിന് എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ ലഭിച്ച BJPക്ക് ലഭിച്ച വോട്ട് നേടുക എന്നതാണ് സി രഘുനാഥിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം. ഇതുമായി മണ്ഡലത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂരിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ കോൺഗ്രസിന് ഒപ്പം നിന്ന ചരിത്രമാണ് ഉള്ളത്. കോൺഗ്രസിന്റെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പലതവണകളായി ഇവിടെ ലഭിച്ചു. കെ സുധാകരൻ ഇത് രണ്ടാം തവണ വീണ്ടും മത്സരിക്കുന്നു. അദ്ദേഹം മുൻ MP കൂടിയായിരുന്നു. അതൊക്കെ തരത്തിലുള്ള മുൻതൂക്കമാണ് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നത്. കണ്ണൂർ, അഴീക്കോട്, തളിപ്പറമ്പ് ഉൾപ്പെടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വലിയ മാർജിനുകൾ, വലിയ ഭൂരിപക്ഷങ്ങൾ അത് വലിയ വോട്ടാക്കി മാറ്റിക്കൊണ്ട് 94,558 വോട്ടിനെ മറികടന്നുകൊണ്ട് 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് വിജയിക്കാനുള്ള തന്ത്രങ്ങളുമായാണ് UDF ഇവിടെ പ്രചാരണത്തിന് ഇറങ്ങുന്നത്. ഇത് ഓരോ സ്ഥലങ്ങളിലും UDFന്റെ പ്രചാരണ ശൈലി തന്നെ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ്. നാട്ടിൽ വികസനം നടപ്പിലാക്കിയ സുധാകരന്റെ പ്രചാരണ ബോർഡുകൾ തന്നെ പല സ്ഥലങ്ങളിൽ ഇടങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയമാണ് കോൺഗ്രസ് കാണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രചാരണ വിഷയം. കണ്ണൂരിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ആരംഭിച്ചതിന് ശേഷം, തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ കഴിഞ്ഞ് പ്രചാരണം ആരംഭിച്ച ശേഷം പാനൂരിൽ ബോംബ് നിർമ്മാണത്തിലെ CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. CPM എപ്പോഴും അക്രമ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്നു, അക്രമം അഴിച്ചുവിടുന്നു, മറ്റു പാർട്ടികൾക്കെതിരെ കൊല്ലുന്ന അടക്കം, മാറ്റി പ്രവർത്തകരെ കൊല്ലുന്ന അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള കേരളം മുഴുവൻ അതൊരു പ്രചാരണ വിഷയം മാറിയിരിക്കുന്നു. ഈ കേസിലെ പ്രതികളെല്ലാം തന്നെ CPM പ്രവർത്തകരായത് പാർട്ടിക്ക് വലിയൊരു ക്ഷീണമാണ് CPM-നെ സംബന്ധിച്ചോളം സംബന്ധിച്ചിരിക്കുന്നത്.
എന്തായാലും 2019-ൽ നിന്നും 2024-ലേക്ക് എത്തി നിൽക്കുമ്പോൾ UDFും LDFും തമ്മിലുള്ള ഒരു ശക്തമായ മത്സരം, അവിടെ ഒരു ത്രികോണ പോരാട്ടമുണ്ടോ എന്നതിന് സംശയമാണ്. കാരണം പോരാട്ടമില്ല, BJPയുടെ
ഇല്ല, ത്രികോണ പോരാട്ടമില്ല. BJPയുടെ മുതിർന്ന നേതാവ് CK Padmanabhan ഒരു 70,000-ൽ താഴെ വോട്ട് മാത്രമാണ് കഴിഞ്ഞ തവണ ലഭിച്ചത്.
മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ LDFും UDFും തമ്മിലുള്ളൊരു വളരെ ശക്തമായ പോരാട്ടം, അവിടെ UDFന് നല്ല മേൽക്കൈയുണ്ട്. K Sudhakaran ഈ പറഞ്ഞതുപോലെ തന്നെ ഈ വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് നല്ല ഒരു സ്വാധീനം ലോക്സഭാ മണ്ഡലത്തിലെല്ലാം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ളൊരു പോരാട്ടം? LDFും UDFും തമ്മിൽ മത്സരിക്കുമ്പോൾ UDFന് തന്നെയല്ലേ ശക്തമായ മേൽക്കൈയുള്ളത്? ധനിത്.
ഇരിക്കൂർ, പേരാവൂർ നിയോജക മണ്ഡലങ്ങളാണ് UDF MLA-മാരുള്ളത്. മറ്റിടങ്ങളെല്ലാം ധർമ്മടം, കണ്ണൂർ ഉൾപ്പെടെ അഴീക്കോട്, ധർമ്മടം, കണ്ണൂർ, തളിപ്പറമ്പ് എല്ലാ മേഖലകളിലും CPM-ന്റെ മേധാവിത്വമാണുള്ളത്. ഈ വോട്ടുകൾ കൊണ്ട് പേരാവൂരിലെയും ഇരിക്കൂറിലെയും UDF വോട്ടുകളെ മറികടക്കാമെന്ന പ്രതീക്ഷയിലാണ് CPM നിലനിൽക്കുന്നത്. എന്നാൽ K സുധാകരന്റെ വ്യക്തിപ്രഭാവവും അതോടൊപ്പം തന്നെ പാർട്ടി K Sudhakaran മത്സരിക്കുന്നതുകൊണ്ട് പാർട്ടി ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്നത്, പാർട്ടി പ്രവർത്തകർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്നതും കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം ലഭിക്കുന്ന ഉറച്ച പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. അതോടൊപ്പം തന്നെ KPCC president എന്ന നിലയിൽ K Sudhakaran വ്യക്തിപ്രഭാവം തന്നെയാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ അദ്ദേഹം കണ്ണൂരിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനം. അത് കണ്ണൂരിലെ ഓരോ മേഖലയിലും ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, റോഡ് നിർമ്മാണം ഉൾപ്പെടെ മേഖലയിൽ K Sudhakaran MP fund ഉപയോഗിച്ച് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ്. ഓരോ ഗ്രാമത്തിലും അദ്ദേഹം നൽകിയ ഫണ്ടിന്റെ വിവരങ്ങൾ നൽകിക്കൊണ്ടുള്ള പ്രചാരണമാണ് UDF നടത്തുന്നത്. ഓരോ വീടുകളിലും അതിന്റെ പ്രചാരണ നോട്ടീസുകൾ നൽകിക്കൊണ്ടുള്ള പ്രചാരണമാണ് UDF നടത്തുന്നത്. ഇത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ കണ്ണൂർ മണ്ഡലത്തിൽ അദ്ദേഹം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ഭിന്നശേഷിക്കാർക്ക് നൽകിയ അദ്ദേഹം സഹായങ്ങൾ, ആരോഗ്യരംഗത്ത് നൽകിയ സഹായങ്ങൾ, പ്രധാനമന്ത്രിയുടെ ചികിത്സാ ഫണ്ട് ഉപയോഗിച്ച് നൽകിയ സഹായങ്ങൾ ഉൾപ്പെടെയുള്ള ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണവും നടക്കുന്നുണ്ട്. KPCC president മത്സരിക്കുമ്പോൾ കണ്ണൂരിൽ ഉറച്ച ഒരു വലിയ ഭൂരിപക്ഷം തന്നെയാണ് UDF പ്രതീക്ഷിക്കുന്നത്.
മാത്യു, ഇപ്പോൾ ധനിത്ത് കൃത്യമായി തന്നെ വിശകലനം നടത്തി കഴിഞ്ഞു. ഓരോ സ്ഥലത്തെയും അതുപോലെ തന്നെ UDFിന്റെയും LDFിന്റെയും പ്രചരണ രീതികളെക്കുറിച്ചെല്ലാം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. എന്താണ് ഈ കണ്ണൂർ മണ്ഡലത്തിൽ ഈ തവണയും ആ ഒരു വിജയം നല്ലൊരു മികച്ച ഒരു മാർജിൽ തന്നെ UDF ആ മണ്ഡലം നിലനിർത്താൻ തന്നെയല്ലേ സാധ്യത?
തീർച്ചയായും അത് തന്നെയാണ് രാഷ്ട്രീയ ചിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും UDFന് വളരെയേറെ അനുകൂലമാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ശക്തമായ ജനവികാരം അടിത്തട്ടിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കണ്ണൂർ മണ്ഡലം UDFിനൊപ്പം നിൽക്കാൻ തന്നെയാണ് സാധ്യത. നേരത്തെ കണ്ണൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവിടെ 5 തവണ MP ആയിരുന്ന വ്യക്തിയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
അതെ,
അത് പുനഃസംഘടനയ്ക്ക് മുമ്പും ആയിരുന്നു അത്രയും ഉണ്ടായിരുന്നത്. അന്ന് നോർത്ത് വയനാട്, അത് ഇപ്പോഴത്തെ മാനന്തവാടി ഉൾപ്പെടെയുള്ള മണ്ഡലമായിരുന്നു, നിയമസഭാ മണ്ഡലം ഉൾപ്പെടെയുള്ളതായിരുന്നു കണ്ണൂർ ലോക്സഭാ മണ്ഡലം. നിലവിലെ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ പേരാവൂരും ഇരിക്കൂറുമാണ് UDF MLA-മാരുള്ളത്. അതോടൊപ്പം തന്നെ കണ്ണൂർ, അരിക്കോട്, മട്ടന്നൂർ, അതുപോലെ ധർമ്മടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. അതിൽ മട്ടന്നൂരിൽ തുല്യ ശക്തികളാണ് LDFും UDFൊക്കെ. ധർമ്മടത്തെ സംബന്ധിച്ചോളം CPMൻ്റെ പാർട്ടി ഗ്രാമങ്ങളിലുള്ള സ്ഥലം, മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ് ധർമ്മടം. കണ്ണൂർ, അരിക്കോട്, കഴിഞ്ഞ തവണ ഈ കണ്ണൂരും അരിക്കോടൊക്കെ K സുധാകരന് മികച്ച ലീഡ് ലഭിച്ച സ്ഥലമാണ്. പേരാവൂർ ഉൾപ്പെടെ ഇരിക്കൂറും പേരാവൂറും ഏത് സാഹചര്യത്തിലും കോൺഗ്രസ് കേരളത്തിൽ ഒരു എണ്ണം പേരുന്ന മണ്ഡലങ്ങളിലെടുത്താൽ ഏത് സാഹചര്യത്തിലും ഇടത് തരംഗം ആഞ്ഞു വീശിയാലും UDFിനൊപ്പം കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന മണ്ഡലങ്ങളാണ് ഇരിക്കൂറും പേരാവൂറും.
ഏത് തരംഗം ഉണ്ടാകും പോലും അല്ലേ പേരാവൂർ
കഴിഞ്ഞ തവണ 94,000 വോട്ടുകളുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് അവിടെ കണ്ണൂരിലുണ്ടായിരുന്നു. ഈ ഒരു നിലവിലെ സാഹചര്യത്തിൽ അതിനപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മറ്റൊന്ന്, ഈ 60% നഗര വോട്ടർമാരുള്ള മണ്ഡലം കൂടിയാണ് കണ്ണൂർ. പേരാവൂർ, ഇരിക്കൂർ തുടങ്ങിയ മേഖലയിൽ മലയോര മേഖലയാണ്. അവിടെ കർഷക സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ തീർച്ചയായും ചർച്ചാ വിഷയമാകും. ഒപ്പം തന്നെ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം അതൊക്കെ ചർച്ചാ വിഷയമാകുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തീർച്ചയായും അത് സർക്കാരിനെതിരെയുള്ള വലിയൊരു ജനവികാരമായി മാറാൻ തന്നെയാണ് ഏറ്റവും സാധ്യത.
ശല്യം
കാരണം പ്രത്യേകിച്ച് UDFന് അടിത്തറയുള്ള മണ്ഡലം, അതോടൊപ്പം തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എല്ലാം LDFിനെതിരാണ്. പിന്നെ BJPയുടെ കാര്യം നമ്മൾ അക്കാര്യം കണ്ണൂരിനെ സംബന്ധിച്ചോളം BJP ഒരു ചർച്ചാ വിഷയമാകില്ല എന്ന് തന്നെയാണ്.
അപ്രസക്തമാണ് എന്ന് തന്നെ പറയാം.
അതെ, അതുകൊണ്ടാണ് രഘുനാഥിനെ പോലുള്ള ഒരു അപ്രധാനമായ ഒരു സ്ഥാനാർത്ഥിയെ അവർ നിർത്തി. പഴയ DCC general സെക്രട്ടറിയാണ് രഘുനാഥ്.
അല്ല, അങ്ങനെ ഒരു ചർച്ചയുണ്ടല്ലോ, ഈ കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാളിനെ BJP സ്ഥാനാർത്ഥിയാകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം കിട്ടുമെന്ന് BJP കരുതുന്നു. അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഒരു അർത്ഥമില്ല. കാര്യം കണ്ണൂർ എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്കിയുള്ള കേരളം വെച്ച് നോക്കുകയാണെങ്കിൽ കണ്ണൂർ എന്ന് പറയുമ്പോൾ ചോരക്കളി, അക്രമ രാഷ്ട്രീയം, ബോംബ് രാഷ്ട്രീയം ഒക്കെ കണ്ണൂർ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രം അതൊക്കെയാണ്.
അത് തന്നെയാണ്. ഈ പാനൂർ ബോംബ് സ്ഫോടനം, ഒപ്പം തന്നെ ഇപ്പോൾ നടക്കുന്ന ഈ സൈബർ ആക്രമണം എല്ലാം ഇപ്പോൾ വളരെ സജീവമാണ്, ചർച്ചയാണല്ലോ. അതെല്ലാം തീർച്ചയായും കണ്ണൂരിലും ചർച്ച ചെയ്യപ്പെടുന്നില്ലേ?
തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടി വരും. കാര്യം തലശ്ശേരി മേഖലയിലാണ് ഈ പാനൂർ വരുന്നത്. തലശ്ശേരി കണ്ണൂർ ജില്ലയിലാണല്ലോ.
അതെ,
അത് വടകര മണ്ഡലം ലോക്സഭാ മണ്ഡലമാണെങ്കിലും കണ്ണൂർ ജില്ലയിലാണ്. തീർച്ചയായും അക്കാര്യം ചർച്ച ചെയ്യപ്പെടും. കാര്യം കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം, അക്രമ രാഷ്ട്രീയം എല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട സാഹചര്യം കൂടുതൽ ശക്തമാവുകയാണ്. അതായത് BJP സംബന്ധിച്ചുള്ള BJPയും CPMുമാണ് അവിടെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ കണ്ണൂരിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ തമ്മിലുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോൾ അതിനൊരു ചെറിയ ശമനം ഉണ്ടായിട്ടുണ്ട്. അത് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണോ എന്ന് UDF ആരോപിക്കുകയും ചെയ്യുന്നു. അതിൽ UDFൻ്റെ ആരോപണത്തെ നമുക്ക് നിസ്സാരമായി തള്ളിക്കളയാനും സാധിക്കില്ല. ആ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ ജോയി പറഞ്ഞതുപോലെ രഘുനാഥിനെ കോൺഗ്രസ് പഴയ DCC general സെക്രട്ടറിയെ മത്സരിപ്പിക്കും. പഴയ DCC general സെക്രട്ടറിയെ മത്സരിപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് BJP കണ്ണൂരിലേക്ക് മാറി എന്നുള്ളതാണ് വാസ്തവം.
ഓക്കെ.
അവർക്ക് കഴിഞ്ഞ തവണ CK പത്മനാഭനെ പോലെ BJP ദേശീയ കൗൺസിൽ അംഗവും മുൻ സംസ്ഥാന അധ്യക്ഷനുമായുള്ള CK പത്മനാഭനെ പോലെ ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കിയ ശേഷം ഇത്തവണ കോൺഗ്രസിൽ നിന്ന് ഒരാളെ കടമെടുത്ത് സ്ഥാനാർത്ഥിയാക്കേണ്ട ഒരു ഗതികേടിലേക്ക് കണ്ണൂരിലെ BJP മാറുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു പരിതാപകരമായ അവസ്ഥ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാര്യം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രം പരിശോധിച്ചാൽ കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും BJP അവരുടെ വോട്ട് വിഹിതം ഉയർത്തുമ്പോൾ
ഓക്കെ. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി വളരെ ചുരുക്കം വാക്കുകളിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മുഖ്യമന്ത്രിയുടെ മണ്ഡലം കൂടിയാണ് ഉൾപ്പെടുന്നതാണല്ലോ കണ്ണൂർ. അപ്പോൾ ഈ സർക്കാർ വിരുദ്ധ വികാരം നന്നായി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമുക്കറിയാം വളരെ സജീവമായി അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ അതെല്ലാം കണ്ണൂരിൽ വളരെ സജീവമായി മുഖ്യമന്ത്രി ഉള്ളൊരു മുഖ്യമന്ത്രിയുടെ ജില്ല എന്നുള്ള നിലയിൽ അതെങ്ങനെയായിരിക്കും?
തീർച്ചയായും അത് ചർച്ച ചെയ്യപ്പെടും. കാര്യം മുഖ്യമന്ത്രിയുടെ തട്ടകമാണ് കണ്ണൂർ. CPM Kannur lobby എന്ന് പറഞ്ഞ ലോബി തന്നെ നിലവിലുണ്ട്.
ഉണ്ട്.
അവരാണ് CPMൻ്റെ കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന എണ്ണം പറഞ്ഞ നേതാക്കളല്ല. MV Govindan, party സംസ്ഥാന സെക്രട്ടറി MV Govindan, മുഖ്യമന്ത്രി പിണറായി വിജയൻ ധർമ്മടം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു, MV Rajan, EP Jayarajan ഉൾപ്പെടെയുള്ളവരെല്ലാം കണ്ണൂർ ജില്ലയിൽ നിന്നാണ്.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൃത്യമായി അവിടെ ചർച്ച ചെയ്യപ്പെടും.
തീർച്ചയായും ചർച്ച ചെയ്യും.
ഓക്കെ,
അവിടെ സുധാകരൻ ജയിക്കുക എന്ന് പറഞ്ഞാൽ CPMനും മുഖ്യമന്ത്രിക്കും MV ഗോവിന്ദനൊക്കെ തിരിച്ചടി തന്നെയാണ്.
തീർച്ചയായും. എന്തായാലും ഈ നിലവിലെ സാഹചര്യം അനുസരിച്ച് തീർച്ചയായും വീണ്ടും കെ സുധാകരൻ അവിടെ MP ആയി എത്തുമെന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് ലഭിക്കുന്ന ചിത്രവും അത് തന്നെയാണ്.
അതെ, അത് തന്നെയാണ്.
എന്താണ് എന്തായാലും കണ്ണൂരിലെ ചിത്രമാണ് നമ്മൾ പരിശോധിച്ചത്. ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ ഇത്തവണത്തെ ഒരു തെരഞ്ഞെടുപ്പ് രംഗം ചൂട് എങ്ങനെയാണെന്ന് പരിശോധിക്കാം.
ലക്ഷറി ഇന്നോവ ഹൈക്രോസ് കാർ സമ്മാനവും ഇരട്ടി സ്വർണ്ണ സമ്മാനവും നേടൂ. Al Muktadir Jewellery Group, India, UAE.
അവൻ പഠിപ്പിച്ചു തരുന്നത് ഡാറ്റാ സയൻസിന്റെയും ഡാറ്റ അനാലിസിസിന്റെയും സാധ്യതകൾക്കൊപ്പം സഞ്ചരിക്കാനാണ്. ജിടെക് IT magic vacation കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള ജിടെക് ആൻഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, കൂടാതെ ഒരു ഫൺ ട്രിപ്പും. പരിശുദ്ധിയുടെ പൊൻപ്രഭയിൽ ഐശ്വര്യത്തിന്റെ ആരംഭം. ഈദ് വിഷു ആഘോഷങ്ങൾ ഇനി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം സമൃദ്ധമാവട്ടെ. പാരമ്പര്യ തനിമയോടെ അണിഞ്ഞൊരുങ്ങാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഓരോ സ്വർണ്ണാഭരണങ്ങളുടെയും പണിക്കൂലിയിൽ 25% വരെ ഡിസ്കൗണ്ടും വജ്രാഭരണങ്ങളുടെ ഡയമണ്ട് മൂല്യത്തിൽ 25% വരെ കിഴിവും. കൂടാതെ പ്രഷ്യ ഇറ സ്റ്റഡഡ് ആഭരണങ്ങളുടെ പണിക്കൂലിയിലും 25% വരെ ഡിസ്കൗണ്ട്. വരൂ, ഐശ്വര്യത്തിന്റെ ഈ ആഘോഷകാലം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം പൂർണ്ണമാവട്ടെ.
5 ലക്ഷം രൂപയുടെ സൗജന്യ ക്യാൻസർ ചികിത്സ ഉറപ്പാക്കാം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള MVR cancer സെന്ററിൽ. കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കിൽ 15,000 രൂപ സ്ഥിര നിക്ഷേപം നടത്തൂ. മാസ് കെയറിൽ അംഗമാകൂ. സന്ദർശിക്കുക masscare.calicutcitybank.com.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
സ്വന്തം രാജകുമാരി.
ലക്ഷറി ഇന്നോവ ഹൈക്രോസ് കാർ സമ്മാനവും ഇരട്ടി സ്വർണ്ണ സമ്മാനവും നേടൂ. Al Muktadir Jewellery Group, India, UAE.
നമ്മൾ ഇനി പോകുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തെക്കുറിച്ച് പരിശോധിക്കാനാണ്. LDFന്റെ കയ്യിലുണ്ടായിരുന്ന മണ്ഡലമാണ് അത്. കഴിഞ്ഞ തവണ അടൂർ പ്രകാശ്
ഇലക്ഷൻ സ്പെഷ്യലിസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്.
അതെ, അടൂർ പ്രകാശ് പിടിച്ചെടുക്കുകയായിരുന്നു. എന്തായാലും MP-യും അതുപോലെ തന്നെ MLA-യും കേന്ദ്രമന്ത്രിയും തമ്മിൽ മത്സരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ മണ്ഡലം.
അതുപോലെ അടൂർ പ്രകാശിന് ഒരു പ്രത്യേകതയുണ്ട്. CPM-ന്റെ മണ്ഡലം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അയാൾ തിരിച്ചു കൊടുക്കില്ല. അദ്ദേഹം കോന്നി ഉദാഹരണം, 5 തവണ തുടർച്ചയായിട്ട്
അതായത് മാത്യു പറയുന്നത് ആറ്റിങ്ങൽ വീണ്ടും അടൂർ പ്രകാശ് നിലനിർത്തും
നമ്മളവിടെ സാധ്യതകൾ പരിശോധിച്ചാൽ അത് തന്നെയാണ്.
ഓക്കെ, എന്തായാലും CPM-ൽ നിന്ന് ഇപ്പോൾ പിന്നെ മാത്യു ചൂണ്ടിക്കാട്ടിയതുപോലെ അടൂർ പ്രകാശ് പിടിച്ചെടുത്ത മണ്ഡലമാണ്. ഇത്തവണയും അടൂർ പ്രകാശിൻ്റെ സുരക്ഷിതമായിരിക്കും ആ മണ്ഡലം എന്നാണ് പൊതുവായി UDF ക്യാമ്പാകെ കരുതുന്നത്. മണ്ഡലത്തിലെ ഒരാൾ എന്ന് ഒരു മണ്ഡലത്തിൽ ഒരാളുണ്ട് അല്ലെങ്കിൽ ഒരു MP ഉണ്ട് എന്ന പ്രത്യേകത കൂടി അദ്ദേഹം ആ മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുത്തു എന്നാണ് പൊതുവായി വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും
ആ മണ്ഡലത്തിൽ എത്രത്തോളം CPM പ്രാധാന്യം കാണിക്കുന്നു എന്നുള്ളത് നിലവിലെ MLA ആയ ജില്ലാ സെക്രട്ടറി ജോയിയാണ് മത്സരിപ്പിക്കുന്നത്.
ജോയി കഴിഞ്ഞ പ്രാവശ്യം വർക്കല പിടിച്ചെടുക്കുകയായിരുന്നു UDF-ൽ നിന്ന്. ഇത്തവണ ആറ്റിങ്ങൽ പിടിച്ചെടുക്കാൻ എത്തുന്നു എന്നാണ് ജോയി.
അതുപോലെ നേരത്തെ ജോയി സൂചിപ്പിച്ചതുപോലെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ.
LDF അവകാശപ്പെടുന്നത്. അതെ,
അപ്പം മൂന്ന് മുന്നണികളും തുല്യമായി പോരാടുകയാണ്,
അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. വളരെ സവിശേഷമായൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. MP ഉണ്ട്, MLA ഉണ്ട്, കേന്ദ്രമന്ത്രിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സവിശേഷമായൊരു മണ്ഡലത്താണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണത്തെ കാര്യങ്ങൾ പരിശോധിച്ചാൽ ശോഭാ സുരേന്ദ്രനായിരുന്നു BJP സ്ഥാനാർത്ഥി. അന്ന് ശോഭ മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ചു.
മികച്ച പോരാടാണ്.
അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ശോഭയുടെ സ്ഥാനത്ത് വി മുരളീധരൻ എത്തുന്നത്.
അതായത് 2,34,000 വോട്ടാണ് ശോഭ ലീഡ് ചെയ്തത്.
അതെ അതെ അതെ.
അതിന് ശേഷമാണ് ഇപ്പോൾ വി മുരളീധരൻ ആ മണ്ഡലത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ഇപ്പോൾ സ്ഥാനാർത്ഥിയെ രംഗത്ത് വരികയും ചെയ്തത്.
ഓക്കെ, എന്തായാലും ആ മണ്ഡലത്തെക്കുറിച്ച് കൂടുതൽ പ്രചരണം ഏത് തരത്തിലാണ്, എത്രത്തോളം ടൈറ്റ് ഫൈറ്റാണ് അവിടെ നടക്കുന്നത്? തീർച്ചയായും ഒരു ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണെന്നുള്ള തരത്തിൽ യാതൊരു സംശയവുമില്ല.
സംശയം ഇതിലെ പുതിയ സർവേകളും അങ്ങനെ തന്നെയാണ് വ്യക്തമാക്കുന്നത്.
കണ്ണൂരിൽ നിന്ന്
ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്.
വ്യക്തമാക്കുന്നത്. ഓക്കെ, നമുക്ക് കണ്ണൂർ ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്തെ സവിശേഷതകളും എത്രത്തോളം ആവേശം ആണിപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഉള്ളത് എന്നും വിശദമാക്കാനായി നിഖിൽ ചേരുന്നുണ്ട്. നിഖിൽ, കഴിഞ്ഞ പ്രാവശ്യം അടൂർ പ്രകാശ് നേടിയത് 3,80,995 വോട്ടാണ്. അതായത് 37.9% വോട്ടാണ് അടൂർ പ്രകാശ് സ്വന്തമാക്കിയത്. ഇത്തവണയും സമ്പത്തിന് പകരം അവിടെ എത്തുന്നത് വി ജോയി എന്ന് പറയുന്നൊരു കാൻഡിഡേറ്റാണ്. അത് ജില്ലാ സെക്രട്ടറിയാണ്, നിലവിലെ MLA-യുമാണ്.
നിലവിലെ വർക്കല MLA.
അപ്പോൾ ഒപ്പം കേന്ദ്രമന്ത്രിയും അവിടെ വളരെ സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേർ തമ്മിലുള്ളൊരു മത്സരം അത് എത്രത്തോളം ആറ്റിങ്ങൽ മണ്ഡലത്തെ ആ മണ്ഡലത്തിലെ പ്രചരണത്തിൽ നിഴലിച്ചു നിൽക്കുന്നുണ്ട്, ഒരു സാധ്യത എത്രത്തോളമുണ്ട്?
തീർച്ചയായും ഒരു ശക്തമായ മത്സരം നടക്കുന്ന കേരളത്തിലെ ഒരു പ്രധാന മണ്ഡലമാണ് ആറ്റിങ്ങൽ. തീരദേശം മുതൽ പൊന്മുടി മലനിര വരെ നീണ്ടുകിടക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ് ഈ മണ്ഡലത്തിലുള്ളത്. ഇവിടെ മലയോര മേഖലയിലും അതുപോലെ തന്നെ തീരമേഖലയിലുമൊക്കെ തന്നെ ശക്തമായ പ്രചരണമാണ് മൂന്ന് മുന്നണികളും നടത്തുന്നത്. CPM അവരുടെ സംഘടനാ ശക്തി മൊത്തം വിനിയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് ഇക്കുറി CPMൻ്റെ ജില്ലാ സെക്രട്ടറി മത്സരിക്കുന്നു എന്ന നിലയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തിരുവനന്തപുരം മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രന് പ്രചരണത്തിന് ഇറങ്ങാൻ ആളില്ലാത്ത, അല്ലെങ്കിൽ CPM നേതാക്കൾ ഇറങ്ങുന്നില്ല എന്നുള്ള വളരെ വലിയ ആക്ഷേപം തന്നെ CPIയുടെ ഭാഗത്തുനിന്ന് മുന്നണിയിൽ ഉയരുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാക്കിക്കൊണ്ട് CPM അവരുടെ സംഘടനാ ശക്തി പൂർണ്ണമായും വിനിയോഗിച്ചുകൊണ്ട് ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുന്നത്. പക്ഷേ അടൂർ പ്രകാശിൻ്റെ ഒരു പ്രചരണ ശൈലി, അദ്ദേഹം മണ്ഡലത്തിൽ MP എന്ന നിലയിൽ മണ്ഡലം നിറഞ്ഞു നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ 5 വർഷം അദ്ദേഹം നടത്തിയിരുന്നത്. അത്തരത്തിൽ താഴെ തട്ടിലേക്ക് ഇറങ്ങിയുള്ള ഒരു പ്രചരണം, ആ പ്രചരണത്തിൽ അദ്ദേഹം വളരെ മുന്നോക്കം പോയി കഴിഞ്ഞിരിക്കുന്നു. BJPയും അവരുടെ ശേഷി, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ 2 ലക്ഷത്തിൽ പരം വോട്ടുകൾ ശോഭാ സുരേന്ദ്രനിലൂടെ നേടി എന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് വി മുരളീധരൻ
ഓക്കെ, ഓക്കെ, ഞാൻ നിഖിൽ തിരിച്ചെത്താം. ഇപ്പോൾ നിഖിൽ ചൂണ്ടിക്കാട്ടിയല്ലേ?
അല്ല, ഈ മണ്ഡലം ചിറയൻകീഴ്, ഇതിനു മുമ്പ് ചിറയൻകീഴായിരുന്നു ഈ മണ്ഡലത്തിൻ്റെ പേര്.
ആ
വയലാർ രവി, എ റഹീം, തലേക്കുന്നിൽ ബഷീർ ഉൾപ്പെടെയുള്ള പ്രമുഖർ വിജയിച്ച മണ്ഡലമാണ് കോൺഗ്രസിന് വേണ്ടി.
അതെ അതെ
CPM വേണ്ടി വർക്കല രാധാകൃഷ്ണൻ, N Anirudhan ഉൾപ്പെടെയുള്ളവർ, അത് വളരെ വലിയ വലിയ നേതാക്കൾ വിജയിച്ച ഒരു മണ്ഡലമാണ് ഈ ചിറയൻകീഴ് എന്ന് പറയുന്നത്.
അതെ സീനിയർ നേതാക്കൾ.
അതാണ് ഇപ്പോൾ ആറ്റിങ്ങലായി മാറിയിരിക്കുന്നത്.
ഓക്കെ, നമ്മൾ പലപ്പോഴും ഈ വികസന നായകരെന്ന് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആറ്റിങ്ങൽ മണ്ഡലം കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് നേടിയെടുത്തതിന് തൊട്ട് പിന്നാലെ വികസനത്തിൽ അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചു. നേരത്തെ ഞാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ആ മണ്ഡലത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. നിഖിൽ, അദ്ദേഹം ചെയ്ത നിരവധി പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബൈപ്പാസ് ആയാലും അതടക്കമുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾ അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ലേ?
മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി തർക്കങ്ങളും വിവാദങ്ങളും ഒക്കെ തന്നെ നിലനിൽക്കുന്നു. പക്ഷേ അത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിർവഹിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ പോലും അടൂർ പ്രകാശിന്റെ ഒരു ഇടപെടൽ ആ മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ പ്രതികരണങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനുവേണ്ടി അഹോരാത്രം ഇടപെടുകയും ഒക്കെ തന്നെ ചെയ്തു. അതുപോലെ തന്നെ മണ്ഡലത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ അദ്ദേഹത്തിനായിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചരണ ശൈലി തന്നെയാണ് അദ്ദേഹം നടത്തുന്നത്. അതുപോലെ തന്നെ ഈ മണ്ഡലത്തിൽ നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം, അവിടെ ഏറ്റവും കൂടുതൽ ഒരു വിവാദം ഉയർന്നിരിക്കുന്നത് ഇരട്ട വോട്ടുകൾ. ആ മണ്ഡലത്തിൽ 1,72,000-ഓളം ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം അടൂർ പ്രകാശ് ഉന്നയിച്ചു. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെ 50,000-ത്തിലധികം ഇരട്ട വോട്ടുകളുണ്ട്. അപ്പോൾ ആ ഇരട്ട വോട്ടുകൾ CPM അല്ലെങ്കിൽ ഇടതു മുന്നണി കള്ള വോട്ടുകൾക്ക് വേണ്ടി വിനിയോഗിക്കുവാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നതെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് അടൂർ പ്രകാശ് ഉന്നയിച്ചത്. ഇലക്ഷൻ കമ്മീഷനിലൊക്കെ തന്നെ ഇത് സംബന്ധിച്ച പരാതികൾ, തർക്കങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ആ ഇരട്ട വോട്ടുകളെ അതിജീവിക്കുന്നതിന് അല്ലെങ്കിൽ അതിനെ തടയിടുന്നതിന് താഴെ തട്ടിലുള്ള ഒരു പ്രവർത്തനം ബൂത്ത് തലങ്ങളിലൊക്കെ തന്നെ വളരെ ശക്തമായ ഇടപെടലും ഒക്കെ തന്നെ നടത്തി UDF ആ വോട്ടുകളൊക്കെ തന്നെ മാർക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അത് തടയിടുന്നതിനുള്ള ഒരു പ്രവർത്തനവും ഇപ്പോൾ അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ UDF അവിടെ മണ്ഡലത്തിൽ നടത്തുന്നുണ്ട്.
തീർച്ചയായും അത് മാത്യു ഇപ്പോൾ നിഖിൽ ചൂണ്ടിക്കാട്ടി വളരെ പ്രധാനമാണ്. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു അടൂർ പ്രകാശ് ഇതിൽ കൃത്യമായ ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു.
അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്, ഇലക്ഷൻ സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം. കൃത്യമായി ഇരട്ട വോട്ടുകൾ പിടിച്ചെടുത്തു.
നിഖിൽ, അതുപോലെ തന്നെ ഒരു പക്ഷേ ഈ ജാതി സമവാക്യങ്ങൾ നോക്കിയാൽ എനിക്ക് തോന്നുന്നു മാത്യുവിനും അങ്ങനെയാണെന്ന് തോന്നുന്നു, ഈ ഹിന്ദുക്കൾക്ക് കൂടുതലായി ഒരു പ്രാതിനിധ്യമുള്ളൊരു
അല്ലെ, അതുപോലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ 20%-ലധികമുള്ള രാജ്യത്തെ 80 85 മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് ആറ്റിങ്ങൽ.
അതെ, അപ്പോൾ അങ്ങനെ ഒരു സമവാക്യം കൂടി ആ മണ്ഡലത്തിലുണ്ട് നിഖിൽ. അപ്പോൾ അതെല്ലാം എങ്ങനെ, ഏത് മുന്നണിക്കായിരിക്കും കൂടുതൽ ഒരു സ്വാധീനം ചെലുത്തുക എന്നാണ് വിലയിരുത്തപ്പെടുന്നത്?
തീർച്ചയായും ജാതി സമവാക്യങ്ങൾ അത്തരത്തിലുള്ള അല്ലെങ്കിൽ മത അതൊക്കെ തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. ഇല്ലെങ്കിൽ ആ രീതിയിലുള്ള ക്യാമ്പയിൻസ്
അതിലൊരു കാര്യമുണ്ട് ജോയി, 3 പ്രമുഖ സ്ഥാനാർത്ഥികളും ഒരു സമുദായത്തിൽ നിന്നുള്ളവരാണ്.
അതെ അതെ, ഓക്കെ, അത് അങ്ങനെ ഒരു സവിശേഷത കൂടിയുണ്ട് നിഖിൽ.
തീർച്ചയായും അത്തരത്തിൽ ആ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ആ നിലയിൽ തന്നെ ആയത് മറ്റ് സമുദായങ്ങളുടെ വോട്ടുകൾ അല്ലെങ്കിൽ ഈ വോട്ടുകളൊക്കെ തന്നെ ഭിന്നിച്ചു പോകാതിരിക്കുന്നതിനുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള സാധ്യതകൾ അവിടെ വികസനവും അതുപോലെ തന്നെ രാഷ്ട്രീയവും ഒക്കെ തന്നെ ഒരുപോലെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ഇരട്ട വോട്ടുകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണങ്ങൾ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ഇരട്ട വോട്ടുകൾ അവിടെ പോൾ ചെയ്യപ്പെടാതിരിക്കുന്നതിനുള്ള മുൻകരുതൽ UDF ഭാഗത്തുനിന്ന് താഴെ തലങ്ങളിലൊക്കെ തന്നെ ബൂത്ത് തലങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായ പ്രവർത്തനം നടക്കുന്നുണ്ട്. പ്രചരണത്തിൽ മൂന്ന് മുന്നണികളും സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ എന്ത് സാധ്യതയാണ്? ഈ സർവേകളൊക്കെ ഉണ്ട്, സർവേയൊക്കെ അതിൻ്റെ വഴി കൂടെ പോകും. പക്ഷേ എങ്കിൽ കൂടിയും പൊതുവായി ഇപ്പോൾ ഏറ്റവും അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ എന്താണ് നിഖിൽ ചുരുക്കം വാക്കുകളിൽ പറഞ്ഞാൽ അവിടുത്തെ ഒരു ട്രെൻഡ്?
തീർച്ചയായും UDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് ആറ്റിങ്ങലിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതിൻ്റെ ഈ എല്ലാ മണ്ഡലങ്ങളിലൂടെയും നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇല്ലെങ്കിൽ ആ പ്രചരണത്തിൽ പങ്കാളികളായി നമ്മൾ ഒപ്പം കൂടുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് വളരെ വലിയ ഒരു സ്വീകാര്യത അടൂർ പ്രകാശിന് ലഭിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം മണ്ഡലം നിറഞ്ഞു നിന്ന് കഴിഞ്ഞ 5 വർഷത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആ ഓരോ കാര്യങ്ങൾക്ക് പോലും, ചെറു കാര്യങ്ങൾക്ക് പോലും അദ്ദേഹം മണ്ഡലത്തിൽ സജീവമായി പങ്കാളിയായിരുന്നു.
ഓക്കെ,
ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വാധീനം അല്ലെങ്കിൽ മണ്ഡലത്തിൽ അദ്ദേഹം ചെലുത്തിയിട്ടുള്ള ആ ഒരു സ്വാധീനം അദ്ദേഹത്തിന് അനുകൂലമായ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്തുവാൻ കഴിയുന്നത്.
ശരി, തീർച്ചയായും ആ പറഞ്ഞ കാര്യം തന്നെയാണ്. മാത്യു പറഞ്ഞാലേ ഈ LDFന്റെ ഒരു കോട്ടയായിരുന്നു, അല്ലെങ്കിൽ LDF കുറച്ചൊക്കെ ഒരു സ്വാധീനമുള്ളൊരു മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്നാണ് ജയിച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലമാണ്.
സമ്പത്ത് തുടർച്ചയായി ജയിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു സ്വാധീനം, പക്ഷേ ആ സ്വാധീനമെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് അടൂർ പ്രകാശ് വലിയൊരു തേരോട്ടം തന്നെ കഴിഞ്ഞ തവണ നടത്തി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന് നേരത്തെ താങ്കൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു മണ്ഡലം കയ്യിൽ കിട്ടിയാൽ അതെങ്ങനെ കാത്തു സൂക്ഷിക്കണമെന്ന് അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിലെല്ലാം ഈ ഒരു UDFന് തന്നെ തികഞ്ഞ പ്രതീക്ഷ പുലർത്താൻ കഴിയില്ലേ?
തീർച്ചയായും. കാരണം UDFന് ശുഭപ്രതീക്ഷ നൽകുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ തവണ ഈ ഇലക്ഷന് മുമ്പുള്ള എല്ലാ സർവേകളും അടൂർ പ്രകാശിന് എതിരായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അടൂർ പ്രകാശ് വിജയിച്ചു. ചെറിയ ആറ്റിങ്ങലിനെ സംബന്ധിച്ചോളം സാധാരണ തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ ഉൾപ്പെടെ വളരെ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സർക്കാരിനെതിരെയുള്ള ഒരു ജനവികാരം തീർച്ചയായും അവിടെ പ്രതിഫലിക്കും. അതുകൂടി ഒരു പ്ലസ് പോയിന്റായി കണക്കാക്കിയാൽ അടൂർ പ്രകാശിൻ്റെ വിജയം സുനിശ്ചിതമാണെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
തീർച്ചയായും. എന്തായാലും കണ്ണൂർ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളെക്കുറിച്ചാണ് നമ്മൾ വിശകലനം നടത്തിയത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും വളരെ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. UDFന് അനുകൂലമായ രണ്ട് മണ്ഡലങ്ങളാണെന്നുള്ള ഒരു പൊതുവായ വിലയിരുത്തൽ തന്നെയാണ് വരുന്നത്.
അതെ.
നമുക്ക് മറ്റ് രണ്ട് മണ്ഡലങ്ങളുമായി വീണ്ടും കാണാം. JAIHIND.